കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ചർച്ചയാവുന്നുണ്ട്. പ്രത്യേകിച്ച് അധികം മാധ്യമങ്ങളൊന്നും കെയർ ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. കർണാടകയിലെ ഒരു മംഗളൂരുവിലൊരു സംഭവമാണ്. ബലാത്സംഗത്തിനിരയായിട്ടുള്ള ഏതാണ്ട് നൂറോളം പെൺകുട്ടികളെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞുകൊണ്ടൊരു ശുചീകരണ തൊഴിലാളി വന്ന് വെളിപ്പെടുത്തിയതാണ്. ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. കോടതിയിൽ അദ്ദേഹം അതിനു അതുമായി ബന്ധപ്പെട്ടുള്ള മൊഴി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പക്കലുള്ള തെളിവുകളൊക്കെ നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്ര പരിസരത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ, ഇങ്ങനെ പെൺകുട്ടികളെ കുഴിച്ചിട്ടിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടക്കുന്നുമുണ്ട്. അജിംസ്, ഇവിടെ രണ്ട് തരത്തിൽ അതുമായി ബന്ധപ്പെട്ട്, ഒന്ന്, ഇതെന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരുപാട് വാർത്തകളൊന്നും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നില്ല, അതെന്തുകൊണ്ടൊന്ന്. രണ്ടാമത്തേത്, ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് ഇത്ര കാലമായി ആളുകളെ കാണാതായിട്ടുണ്ട്, ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുട്ടികളാണ്. അപ്പം എന്തുകൊണ്ട് ഇത്ര നിഗൂഢമായിട്ടുള്ള ഒരു കേസ് ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതാണ്. എന്ത് അന്വേഷണം?
ഇത് അത്ര നിഗൂഢമായ കേസല്ല എന്നാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. കാരണം ഈ പറയുന്ന ഈ ബൽത്തങ്ങാടിക്കടുത്തുള്ള ധർമ്മസ്ഥല, അവിടെ ഒരു വലിയ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പും ആരോപണങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഒരു പെൺകുട്ടി, ഇരു പത്തൊമ്പത് വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അവർ റേപ്പ് ചെയ്ത് കൊല്ലപ്പെടുകയായിരുന്നു. ഒരു സി ബി ഐ അന്വേഷണം നടന്നിരുന്നു. പക്ഷേ സി ബി ഐ ഏറ്റവും അവസാന അന്വേഷണത്തിൽ ഈ കുറ്റവാളിയെ എക്സോണറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് കൊടുത്തത്. അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതിനെതിരെ വലിയ തോതിലുള്ള പ്രൊട്ടസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവിടെ നടന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇവിടെ നിന്ന് കാണാതായ ആളുകളെക്കുറിച്ചും അന്വേഷണം വേണമെന്നാണ്. ആ കാണാതായ ആളുകളുടെ എണ്ണം ചെറുതല്ല. അത് ഈ പറയുന്ന ധർമ്മസ്ഥല എന്ന് പറഞ്ഞ ആ ചെറിയ പ്രദേശത്ത് നിന്ന് കാണാതായ പെൺകുട്ടികളെക്കുറിച്ച് അന്വേഷണം വേണമെന്നുള്ളതാണ്. ഈ കാണാതായ പെൺകുട്ടികളെവിടെ പോയി? കാണാ പെൺകുട്ടികൾ കാണാതായിട്ടുണ്ട്, അതിന് പോലീസ് കേസുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ അവർ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അവരവിടെ പോയി എന്നറിയില്ല. അപ്പോൾ ഇതൊരു ഇത് ഇത് ആദ്യമായിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് വരുന്നൊരു പ്രശ്നമല്ല. മുംബൈ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഉയർന്നു വന്ന വിവാദം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇയാൾ ജോലി ചെയ്ത ആ വർഷങ്ങളിൽ തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള വർഷങ്ങളിൽ നൂറുകണക്കിന് പേരെ, നൂറുകണക്കിന് എത്ര എണ്ണമെന്ന് പോലും അറിയില്ല, പേരെ റേപ്പ് ചെയ്യപ്പെട്ട, കൊല ചെയ്യപ്പെട്ട പെൺകുട്ടികളെ ഞാൻ ക്ഷേത്രം അധികൃതരുടെ നിർബന്ധത്താൽ മറവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ. ഇയാളത് മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് ചില ശവശരീര അവശിഷ്ടങ്ങൾ അവർ കണ്ടെടുത്തിട്ടുണ്ട്, ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വ്യാപ്തി എത്രയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ കർണാടക വനിതാ കമ്മീഷൻ ഇന്ന് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണമെന്നും അത് മുഴുവനും ഈ കാണാതായ പെൺകുട്ടികളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രം എന്ന് നമ്മളിങ്ങനെ പറയുമ്പോൾ അതെന്തോ ക്ഷേത്രത്തിലെ ആളുകൾ ചെയ്യുന്നതാണ്.
ക്ഷേത്രത്തിലെ പൂജാരിമാർ അങ്ങനെ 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 വ്യാഖ്യാനിക്കേണ്ടതില്ല. അവിടെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കുടുംബമുണ്ട്. അത് വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന, ഇപ്പോൾ അദ്ദേഹം രാജ്യസഭാ അംഗമാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തെ മോദി സർക്കാർ രാജ്യസഭാ അംഗമായി നോമിനേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ രാജ്യസഭാംഗമായ അദ്ദേഹത്തിനെതിരെ ഈ ഞാൻ മുമ്പ് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആ കേസിൽ അദ്ദേഹത്തിനെതിരെയാണ് ആരോപണം. അതായത് ഇത്തരം കുറ്റവാളികളെ കവറപ്പ് ചെയ്യുന്നത് ഇയാളാണ് എന്നായിരുന്നു ഈ പ്രതിഷേധക്കാരുടെ ആരോപണം. വളരെ പവർഫുള്ളായിട്ടുള്ള അദ്ദേഹം ഒരു ജൈന മതവിശ്വാസിയാണ്. പക്ഷേ ഒരു ഹിന്ദു ടെമ്പിളിൻ്റെ ഒരു പരമ്പരാഗതമായിട്ട് കിട്ടുന്ന ഒരു പദവിയാണ് അതിൻ്റെ, എന്താണ് രക്ഷാധികാരിയാണ് ആ ക്ഷേത്രത്തിൻ്റെ. അത് അദ്ദേഹം അദ്ദേഹമാണത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെയാണ് അന്ന് ആരോപണം ഉയർന്നിരുന്നത്. പക്ഷേ ഇതിലേറ്റവും പ്രധാന പ്രശ്നം ഈ പെൺകുട്ടികൾ കാണാതെ പോയ പെൺകുട്ടികൾ എങ്ങോട്ട് പോകുന്നു എന്നൊരു അന്വേഷണം. അതായത് ഈ ചെറിയ സ്ഥലത്ത് നിന്ന് ഇത്രയധികം ആളുകൾ കാണാതെ പോയി എന്ന് പറയുമ്പോൾ ഇവരൊക്കെ എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യമുണ്ടല്ലോ, അത് കണ്ടെത്തേണ്ട ബാധ്യതയുണ്ടല്ലോ. അപ്പോൾ കർണാടക പോലൊരു സ്ഥലത്ത് സാധാരണ രീതിയിൽ ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി നാ രണ്ടായിരത്തി നാല് മുതൽ ക്ഷമിക്കണം രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ കർണാടകയിൽ നിന്ന് ഇരുപത്തി ഓരായിരം പെൺകുട്ടികൾ കാണാതായിട്ടുണ്ട് എന്നൊരു കേസ് കർണാടക ഹൈക്കോടതിയിൽ വന്നിരുന്നു. ആ കേസ് എന്താണെന്ന് വെച്ചാൽ സിൽജ റാണി എന്നു പേരുള്ള ഒരു പെൺകുട്ടി മിസ്സായി. അപ്പോൾ മിസ്സായപ്പോൾ ആ പെൺകുട്ടിയുടെ പിതാവ് കോടതിയെ സമീപിച്ചു. ഇത് ലവ് ജിഹാദാണ്. അതായത് ലവ് ജിഹാദ് ആരോപണം കത്തിക്കുന്ന സമയമാണത്, രണ്ടായിരത്തി ഏഴിൽ ആദ്യത്തെ കേസുമാണത്. ഇന്ത്യയിലെ ആദ്യത്തെ കേസാണ് ലവ് ജിഹാദ് സംബന്ധിച്ച്. എൻ്റെ മകളെ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ തട്ടിക്കൊണ്ടുപോയി, അത് ലവ് ജിഹാദാണ്, അത് അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കോടതി എന്ത് ചെയ്തു, ഇത് വലിയ ഗൗരവമുള്ള കേസാണ്, കർണാടകയിൽ ഇങ്ങനെ കാണാതായ പെൺകുട്ടികളെ കുറിച്ച് മുഴുവൻ റിപ്പോർട്ടും വേണമെന്ന് പറയുന്നു. പോലീസ് കൊണ്ടുവന്ന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ വെറും രണ്ട് വർഷം കൊണ്ട് കർണാടകയിൽ മാത്രം കാണാതെ ഇരുപത്തി ഓരായിരം പെൺകുട്ടികളാണ്. ഈ കർണാടക പോലീസിൻ്റെ റിപ്പോർട്ട് തന്നെ പറയുന്നത് അതിൽ ഇരുന്നൂറ്റി അറുപത്തെട്ട് പേര് ഞങ്ങൾ കണ്ടെത്തി. ഏത് ഇരുപത്തോരായിരം പേരിൽ ഇരുന്നൂറ്റി അറുപത്തെട്ട് പേരെ കണ്ടെത്തി. അവരങ്ങനെ കുറച്ച് പേരെന്തോ കല്യാണം കഴിക്കാൻ മതം മാറി, കുറച്ച് പേര് കല്യാണം മതം മാറാതെ കല്യാണം കഴിച്ച് പോയിട്ടുണ്ട്. ലവ് ജിഹാദ് ഇല്ല. ഇതായിരുന്നു എൻ്റെ കാര്യം. അത് ലവ് ജിഹാദിൻ്റെ കോണ്ടെക്സ്റ്റിലാണ്. പക്ഷേ ഈ ഇരുപത്തി ഓരായിരം പേരിൽ ഇരുന്നൂറ്റി അറുപത്തെട്ട് പേരൊഴികെയുള്ള ബാക്കി ആളുകളെവിടെ? അങ്ങനെ ക്വസ്റ്റ്യൻ ഇല്ലേ? ഇപ്പോൾ സാധാരണ രീതിയിൽ കർണാടകയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കിടയിൽ പ്രവർത്തിക്കുന്ന എൻ ജി ഒകളുടെയൊക്കെ ഒരു പഠനപ്രകാരം ഇങ്ങനെ മിസ്സിംഗ് ആവുന്ന പെൺകുട്ടികൾ കൂടുതലും ബ്രോത്തൽസിലേക്ക് പോവുകയാണ്. വേശ്യാവൃത്തിക്ക് വേണ്ടി വിമൻ ട്രാഫിക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട്. അത് ചിലർ ബോംബെയിലേക്ക് കടത്തുന്നു, ചിലർ ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളിലേക്ക് കടത്തുന്നു. അങ്ങനെ കർണാടകയിൽ നിന്ന് ധാരാളം പെൺകുട്ടികളെ ആ അർത്ഥത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ എന്നാലും അവരെ ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റേണ്ടതാണ്. ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റാത്ത ആയിരക്കണക്കിന് പെൺകുട്ടികൾ മിസ്സിംഗ് കേസുകൾ കർണാടകയിലുണ്ട്. അപ്പോൾ അതൊരു ഗുരുതരമായ സാമൂഹിക പ്രശ്നമാണ്. അവിടെയാണ് ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ഒരു ആരോപണം വരുന്നത്. ഞാൻ പറയുന്നത് അതിൻ്റെ വ്യാപ്തി വലുതായിരിക്കും എന്നാണ്. ധർമ്മസ്ഥലയിൽ മാത്രമല്ല, കർണാടകയിൽ കർണാടക ഒട്ടും സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത ഒരു സംസ്ഥാനമായി കാണേണ്ടി വരും. ഈ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിലൊരു പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഇതിൽ കേരളത്തിലേക്കും കണക്ഷൻ ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കാസർഗോഡ് മേഖലയിൽ നമ്മുടെ കർണാടക കേരള അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഉൾപ്പെടെ പെൺകുട്ടികൾ മിസ്സിംഗ് ആയിട്ടുണ്ട് എന്ന വാർത്ത കൊണ്ട് അത് കൂടുതൽ ഡീപ്പായിട്ട് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണിത്. ഇതിന് കേരളത്തിലേക്ക് കൂടി ഇതിന് വ്യാപ്തിയുണ്ടോ എന്ന് കൂടി അന്വേഷിക്കേണ്ടതാണ്.
നിഷാദ്, ഇതിലെ ഒരു പോലീസ് നേരത്തെ കേസെടുത്തതാണ്, പക്ഷേ ഒരു മെല്ലെപ്പോക്ക് അങ്ങനെ ഒരു ആരോപണം കൂടിയുണ്ട്. പോലീസിൻ്റെ ഇതിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുപോലെ, അതിപ്പം അജിംസ് പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ കഥകൾ ആരുടെയൊക്കെയോ ഹോൾഡ് ഉള്ളതുകൊണ്ടായിരിക്കുമോ ഇതിങ്ങനെ പോലീസ്?
അല്ല, ഈ അന്വേഷണത്തിൽ മാത്രമാണ് പോലീസിൻ്റെ താല്പര്യക്കുറവെന്ന് പരിശോധിക്കണം. കാരണം ഇത്രയധികം ആളുകളെ, ഇപ്പം നൂറ് നൂറ്റിപ്പത്ത് ആളുകളുടെ പേര് പറയുന്നു, അവിടെ നിന്നുള്ള പ്രാദേശികവാസികളായ ആളുകൾ നാനൂറ് പേരെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടാവാം എന്ന് എന്ന് പറയുന്നു. പോലീസ് അവിടെ നടത്തുന്നു, ശരീരാവശിഷ്ടങ്ങൾ കിട്ടിയെന്ന് പോലെയുള്ള കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ഒരു പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ അജിംസ് കർണാടകയിൽ നിന്ന് കാണാതാവുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ സ്ത്രീകളുടെ കണക്ക് പറഞ്ഞു. രാജ്യത്ത് തന്നെ കണക്കിലെടുത്താലും ഓരോ ദിവസവും അബ്സ്കോണ്ടിങ് ആവുന്ന കാണാതാവുന്ന പെൺകുട്ടികളുടെ കണക്ക്, റേപ്പ് ചെയ്യുന്നുള്ള കണക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം തന്നെ ഒരു ദിവസം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇരുപത്തിരണ്ടിലോ പുറത്തിറക്കിയ കണക്ക് പ്രകാരം ഇരുന്നൂറിലധികം കുട്ടികളെ കുട്ടികളെ പെൺകുട്ടികളെ ഒരു സ്ത്രീകളെ യുവതികളെ ഒരു ദിവസം കാണാതാവുന്നുണ്ട്. അതിൽ തന്നെ എൺപത് മുതൽ എൺപത്തിയാറ് വരെ ഉള്ളത് റേപ്പ് കേസുകളായിട്ട് തന്നെ ഇന്ത്യയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. നോക്കൂ, കർണാടകയിൽ ഇത്രയും പേർ ഇങ്ങനെ കൊല്ലപ്പെട്ടു. അങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് കാണാതായ കുട്ടികൾ, അല്ലെങ്കിൽ അമ്പലത്തിൽ പ്രാർത്ഥനയ്ക്ക് പോയപ്പോൾ കാണാതായവർ, സ്കൂളിൽ നിന്ന് കാണാതായവർ, അങ്ങനെ കാണാതായവരെക്കുറിച്ച് വീട്ടുകാർക്കൊരു പരാതി ഉണ്ടാവാതിരിക്കുമോ? ഇല്ല. അപ്പോൾ ആ പരാതികൾ സ്വാഭാവികമായും അതത് പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടാകുമല്ലോ. എന്നിട്ടും അതിന്മേൽ അന്വേഷണം ഉണ്ടായിട്ടില്ല. നൂറിലധികം ആളുകളെ കാണാതാവുന്നു. ആ കാണാതായിട്ട് ആ നൂറിലധികം പേരെ കാണാതായതിനും ഓരോന്നിനും ഓരോ പരാതി ഉണ്ടാവും. ആ പരാതികളിലൊന്നുപോലും സംശയാസ്പദമായി ഈ പ്രദേശത്ത് എത്തിയിട്ടില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഏതോ വമ്പന്മാർ നടത്തുന്ന ഒരു ഏർപ്പാടിന് പോലീസ് കണ്ണടച്ചു കൊടുക്കുകയോ കാണാതിരിക്കുകയോ സൗകര്യപ്രദമായി അന്വേഷണം വഴിതിരിച്ചു വിടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് സ്വാഭാവികമായിട്ട് സംശയിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു കേസും വരാതിരിക്കുമോ? ഇതിനെല്ലാം മിസ്സിംഗ് കേസുകളുണ്ടാവുമല്ലോ, അവ പരിശോധിച്ചിട്ടില്ല. ഇതിന് ഭയങ്കര ഭീതിതമായ കാര്യമാണ്. ഒരാൾ തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ അവിടെ ജോലി ചെയ്യുന്നു. അയാൾ ഓടിപ്പോയിട്ട് അയാൾക്ക് കുറ്റബോധം സഹിക്കാൻ പറ്റാതെ തുറന്നു പറയുന്നു. എന്നിട്ട് അയാൾ പോലീസിനോട് പറയുന്നത് എന്താണ്? ഞാൻ നിങ്ങൾക്ക് വന്ന ഓരോ സ്ഥലവും കാണിച്ചു തരാം, നിങ്ങൾ അവിടെ നിന്ന് ഇത് മാന്തിയെടുക്കും, മാന്തിയെടുക്കും നിങ്ങൾക്ക് ആളുകളെ കിട്ടും, അല്ലെങ്കിൽ ഇത് കിട്ടും. എന്നിട്ട് പറയുന്നത് അവരെല്ലാവരും ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടവരാണ്, അവർക്ക് ശരിയാവണ്ണമുള്ള മാന്യമായ സംസ്കാരം കിട്ടിയിട്ടില്ല, അവരെ അവരുടെ മതാചാര പ്രകാരം സംസ്കരിക്കണം, ഇനി അവർക്ക് ചെയ്യാനുള്ള നീതി അതാണ്. ഞാൻ കൊല്ലപ്പെട്ടേക്കാം, ഞാൻ കൊല്ലപ്പെട്ടാലും എൻ്റെ കയ്യിലുള്ള രേഖകളും വിശദാംശങ്ങളും ഫോട്ടോഗ്രാഫ്സും എല്ലാം ഞാൻ സുപ്രീം കോടതി അഭിഭാഷകനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇനിയുള്ള തുടർ നിയമ നടപടികൾക്ക് വേണ്ടി. അത്രയും കോൺഫിഡൻ്റ് ആണ് അയാൾ. അയാൾ ഇപ്പം ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. പോലീസ് അദ്ദേഹത്തിന് ആവശ്യമായ സുരക്ഷയെ കൊടുത്ത് മറച്ചു വെച്ച് തന്നെയാണ് അന്വേഷണം നടക്കുന്നത്. പക്ഷേ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നതിൽ സംശയമില്ല. എന്ന് മാത്രമല്ല, ഈ ആരോപണം ഉയർന്നു വന്നതിന് ശേഷം ഇത് ഏറ്റെടുക്കാൻ ആ പ്രദേശത്ത് നിന്ന് ഒരുപാട് ആളുകളെ കാണുന്നു. അവർ തന്നെ ഇപ്പോൾ കേരളത്തിലെ മീഡിയയോട് പറയുന്നത് മലയാളം മീഡിയയാണിത് കൂടുതൽ എടുക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള മാധ്യമങ്ങൾ പോലും ഇതൊരു പ്രധാനപ്പെട്ട കവറേജ് ഐറ്റമായിട്ട് എടുക്കുന്നില്ല. കാരണം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അത്രയും സ്വാധീനം പല മേഖലയിലുള്ള ഏതോ വൻതോക്കുകളാണ് ഇതിന് പിന്നിലുള്ളത്. കാരണം ചൂണ്ടിക്കാണിക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്ത് കൊല്ലുക എന്നൊക്കെയുള്ള സംഗതികൾ കാണുന്നു. അപ്പോൾ അത് പോലീസ് തന്നെ ഇടപെടുന്നില്ല, സാമൂഹ്യമായൊരു പ്രതിരോധം ഉയർന്നു വരാൻ സമ്മതിക്കുന്നില്ല, പ്രതിരോധിക്കുന്ന ആളുകൾ ആക്രമിക്കപ്പെടുന്നു. ഇതിൽ കൊല്ലപ്പെട്ട സ്ത്രീകളുടെ കണക്ക് ഇയാൾ പറയുന്നുണ്ട്. ആദ്യം കാണുന്നത് ഇയാൾ കൊണ്ടിട്ട ഒരു ഡിസ്റ്റർബിംഗ് അനുഭവം, പത്തോ പതിനാറോ വയസ്സ് മാത്രം പ്രായമുള്ള സ്കൂൾ യൂണിഫോം ധരിച്ചൊരു കുട്ടി, അതിന് താ എന്താ പറയുന്നത് പലയിടത്തും വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല, സ്കൂൾ ബാഗ് ഉണ്ടായിരുന്നു. സ്കൂൾ ബാഗ് അടക്കം കൊണ്ടുപോയി കുഴിച്ചിടാനായിരുന്നു സൂപ്പർവൈസർ നിർദ്ദേശിച്ചത്. പിന്നെ ഇരുപത് വയസ്സുള്ള പ്രായം തോന്നുന്ന ഒരാളുടെ മുഖത്ത് മുഴുവൻ ആസിഡ് ഒഴിച്ച് പൊള്ളിച്ച ശേഷം അവരെ കുഴിച്ചിടാൻ പറയുന്നു. അതിൽ തന്ന ആളുകളിൽ കുറച്ച് പേർ, അയാളെ പറയുന്നുണ്ട്, ഈ നദിയുടെ തീരത്താണല്ലോ അയാളുടെ ക്ലീനിങ് ജോലി, അവിടെ മൃതദേഹങ്ങളിങ്ങനെ വന്ന് അടിയും, ആത്മഹത്യ ചെയ്താണെന്നൊക്കെയാണ് കക്ഷി വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് ഇവർക്ക് ഗുരുതരമായി ആക്രമിക്കപ്പെട്ടതിൻ്റെ പരിക്കേറ്റതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ യുവാക്കളുമുണ്ടത്രേ. അതിൽ പ്രതിഷേധിച്ച ആളുകളെയോ അല്ലെങ്കിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞ ആൾക്കാരെയോ ഇത് കണ്ടെത്തി അന്വേഷിച്ച് വന്ന ആൾക്കാരെയും ഒക്കെയും കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്. ആണുങ്ങളായിട്ടുള്ള ആൾക്കാരെയും കൊന്നു കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ ഒരു ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയെ പിടിച്ചു കുലുക്കേണ്ട ഒരു വമ്പൻ ഒരു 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 വെളിപ്പെടുത്തലാണ്. അതിനകത്ത് പൂർണ്ണ തോതിൽ നമ്മുടെ സംവിധാനങ്ങളും നമ്മുടെ സാമൂഹ്യ ജാഗ്രതയും ഇറങ്ങിച്ചെന്ന് ചോദിച്ച സംശയം. ഇപ്പോഴിത് കേര കൂടുതൽ ഡിസ്കസ് ചെയ്യുകയും ഇതിലേക്ക് വാർത്തകൾ ഫോളോ അപ്പ് ചെയ്യുന്നത് കേരളത്തിലെ മീഡിയയാണ്. കർണാടകയിൽ അത്രയുണ്ടോ സംശയമാണ്. എന്നാലും ഇത് ഇതിനകത്തൊരു കാര്യം ഉറപ്പാണ്, സിസ്റ്റത്തിൻ്റെ സഹായമില്ലാതെ ഇങ്ങനൊരു മാഫിയയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല, എവിടെയും പ്രവർത്തിക്കാൻ പറ്റില്ല. നൂറ് ഇരുന്നൂറ് ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി കൊല്ലുക, അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ഇല്ലാതിരിക്കുക, അങ്ങോട്ടേക്ക് കാര്യം ചെല്ലാതിരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെയുള്ള വലിയ ആൾദൈവങ്ങളെക്കുറിച്ചും അവരുടെ ആശ്രമങ്ങൾക്കകത്ത് നടക്കുന്ന കൊലപാതകങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അവിടെ നിന്നാണ് പോലീസ് എത്താത്തത്. പരാതി എല്ലായിടത്തും ഉണ്ട്, മിസ്സിംഗ് കേസുകളുണ്ട്, പക്ഷേ അതിനകത്ത് കയറാൻ പറ്റില്ല. അവരത്രയും വലിയ അധികാരബന്ധികളായിട്ടുള്ള ആൾക്കാരാണ്. സമാനമായ എന്തോ ഒരു സംഗതി ഈ ക്ഷേത്ര പരിസരത്തുണ്ടെന്ന് സംശയിക്കണം. അതിനെക്കുറിച്ച് ഇപ്പോൾ അവിടുത്തെ ആൾക്കാർ വലിയ ഹോപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു പുതിയ എസ് പി വന്നതിന് ശേഷം അയാൾ വളരെ ധീരമായി ഇടപെടുന്നുണ്ടെന്നാണ്. പോലീസ് ഈ ശരിയായി ഇനിയെങ്കിലും പരിശോധിച്ച് അത് സംഭവിച്ചത് എന്താണെന്ന് വ്യക്തപ്പെടുത്തട്ടെ. ഈ ഇയാൾ പറയുന്ന കാര്യങ്ങൾ അയാൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടും വളരെ ഉത്തരവാദിത്തത്തോട് പറയുന്നത്, ഇത് എഴുതി കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം അത് പുറത്തു വന്നാൽ ഇന്ത്യ നിന്ന് നടുങ്ങും.